ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത അനേക സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയും നാം അതിൻ്റെ നടുവിലെത്തപ്പെടുകയും ചെയ്യാറുണ്ട്. നാം മറക്കുവാൻ ശ്രമിച്ചാൽ പോലും ഒരിക്കലും അത് മറക്കുവാൻ കഴിയാത്ത നില നിലകളിൽ നമ്മുടെ ജീവിതത്തെ തൊടുന്നതും ജീവിതത്തിന് വ്യത്യാസം വരുത്തുന്നതുമായിരിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യം, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. അതെ, സക്കായിയുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം നടക്കുകയാണ്. യേശു അത്തിയുടെ ചുവട്ടിൽ കടന്നു വന്നു. എന്നിട്ട് സ മുകളിലേക്ക് നോക്കി സക്കായിയെ വിളിക്കുകയാണ്, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടുന്നതാകുന്നു. ഒരിക്കലും സക്കായിയെ യഹൂദന്മാർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം അദ്ദേഹം റോമക്കാരുടെ കൈക്കൂലിക്കാരൻ ആണ് എന്ന് അവർ കളിയാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അപ്രകാരം മനുഷ്യർക്കിഷ്ടമല്ലാത്ത ഒരു വ്യക്തിത്വത്തെ യേശു അപ്രതീക്ഷിതമായി വിളിക്കുകയാണ്. അതെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ ഇതുപോലെ ഒത്തിരി അവസരങ്ങൾ അപ്രതീക്ഷിതമായത് സംഭവിക്കും. ജോലി മേഖലകളിൽ, കുടുംബ മേഖലകളിൽ, ശാരീരിക മേഖലകളിൽ, സാമ്പത്തിക മേഖലകളിൽ ഒക്കെ പ്രതീക്ഷിക്കാത്ത അനേക കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ദൈവവചനം പഠിക്കുമ്പോഴും അനേക ഇൻസിഡൻറ്റുകൾ പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഗോല്യാത്തിനെ ദാവീദ് എറിഞ്ഞു വീഴ്ത്തുന്നത്, ശദ്രക് മേശക് അബേദ്നെഗോ ആദിയായ സഹോദരന്മാർക്ക് വേണ്ടി തീയിൽ നാലാവനായി ദൈവസാന്നിധ്യം ഇറങ്ങി വരുന്നത്, അട സിംഹങ്ങളുടെ വായടപ്പിച്ച് ദൈവം പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ നമുക്ക് കാണുമ്പോൾ കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്ന് പത്രോസിനെയും പൗലോസിനെയും ഒക്കെ കർത്താവ് പുറത്തു കൊണ്ടുവരുന്നത്, കടലിന്മേൽ നടക്കുവാൻ ഇടവരുന്നത്. അതെ, ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ പലപ്പോഴും നമുക്ക് മറക്കുവാൻ കഴിയാത്തത് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ വ്യക്തിപരമായ ജീവിതത്തിലും ഒത്തിരി മറക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളും അവസ്ഥകളും നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഇന്ന് നാം ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് ചോദിച്ചാൽ, കർത്താവ് നമുക്ക് ചെയ്യുവാൻ ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും അതെ ദൈവസന്നിധിയിൽ നാം നന്ദിയുള്ളവരായി തീരുകയും ചെയ്യുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. മറക്കുവാൻ കഴിയാത്ത നിർണായകങ്ങളാകുന്ന ഒത്തിരി സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നു വരുമ്പോൾ അവിടെയൊക്കെ ദൈവത്തിൻ്റെ അത്ഭുതം തൻ്റെ ജനത്തിനു വേണ്ടി കർത്താവ് ചെയ്യാറുണ്ട്. ഇന്നൊരു പക്ഷേ പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത നിരാശയിലൂടോ കഷ്ടത്തിലൂടോ പ്രയാസത്തിലൂടോ നാം കടന്നു പോകുന്നുവെങ്കിലും വിചാരപ്പെടേണ്ടുന്ന കാര്യമില്ല. അത്തിയുടെ ചുവട്ടിൽ കടന്നു വന്ന് മുകളിലേക്ക് നോക്കി സക്കായിയെ വിളിച്ച യേശുവിൻ്റെ അതേ സാന്നിധ്യം ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ നമ്മോട് കൂടെയുണ്ട്. അതുപോലെ തീയിൽ വീഴപ്പെട്ട ചന്ദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനു വേണ്ടി പ്രവർത്തിപ്പാൻ ഇറങ്ങി വന്ന് നാലാമനായി പ്രവർത്തിച്ച കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ സ സർവശക്തനാണ്. അതുകൊണ്ട് മറക്കുവാൻ കഴിയാത്ത ഒത്തിരി ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതിനായി നാം ആഗ്രഹിക്കുകയും പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുകയും ചെയ്യുക. അതെ, ദൈവസന്നിധി സന്നിധിയിൽ നിന്ന് വലിയ കാര്യങ്ങളെ പ്രതീക്ഷിക്കുക. കർത്താവ് ഇനിയും നമ്മുടെയും ജീവിതത്തിൽ മറക്കുവാൻ കഴിയാത്ത, അതെ, നിർണായകങ്ങളാകുന്ന ചില അത്ഭുതങ്ങൾ ചെയ്യുവാൻ സർവശക്തനാണ്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാം, വിശ്വസിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.